പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ തിരിച്ചടികളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കൺമണിയെ ചെന്ന് കെട്ടിപ്പിടിക്കുന്ന മനോജ്, കൺമണി കാരണമാണ് പി ആർ ഗ്രൂപ്പിന് ഈ വിജയമുണ്ടായത്. അതുകൊണ്ട് തന്നെ കൺമണി പി ആർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. കൺമണിയെ തിരികെ അവിടേക്ക് കൊണ്ടുവരണം എന്നുള്ള ആവശ്യം എന്നോട് ആവശ്യപ്പെട്ടത് ബലരാമൻ സാർ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന മനോജ് അതുകൊണ്ട് തന്നെ കൺമണി റിസൈൻ ചെയ്യുകയല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ചേട്ടന്റെ ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് എങ്ങനെയാണ് എതിർക്കുക എന്നറിയാതെ പകച്ചു പോകുന്നു കൺമണി. പക്ഷേ കൺമണിയുടെ മനസ്സിൽ അപ്പോഴും വിഷമം തന്നെ ആയിരുന്നു. താൻ കാരണമാണ് അലിക ഡിസൈൻസിന് ഈ തോൽവി ഉണ്ടായത് എന്നുള്ള കാര്യം ആലോചിക്കുകയും ചെയ്യുന്ന അവൾ ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോവുകയാണ്. തൻ്റെ ചേട്ടനെ എതിർക്കണോ അതോ കൃഷിനെയും സാഗർ സാറിനെയും അനുകൂലിച്ച് അവിടെ നിൽക്കണോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഒരു തീരുമാനം ഉടനെ എടുക്കണം. ആരെയും വേദനിപ്പിക്കാതെ ഇനി മുന്നോട്ട് പോകാനും സാധിക്കുകയില്ല എന്നുള്ള കാര്യവും സത്യം തന്നെയാണ്. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും? ഇതേ തുടർന്ന് ദേവ്ജി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. ദേവ്ജി സത്യം തന്നോട് പറയണം എന്ന് കൺമണിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കൺമണി ഒടുവിൽ താൻ തൻ്റെ ചേട്ടൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ആ ഡിസൈൻ വരച്ചു കൊടുത്തത് എന്ന് സമ്മതിക്കുകയാണ്. ഒരിക്കലും അലിഗ ഡിസൈൻസിനെ ചതിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ചേട്ടൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് എങ്ങനെയാണ് സാർ ഞാൻ നോ പറയുക? കൺമണി പറഞ്ഞത് ശരിയാണ്. ചേട്ടൻ ആവശ്യപ്പെട്ടാൽ അത് ചെയ്തു കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതൊരു കമ്പനിയാണ്, നമ്മൾ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ രണ്ട് കമ്പനിയെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായ കാര്യം തന്നെയാണ്. കൺമണിക്ക് ആ കാര്യം മനസ്സിലാകുമല്ലോ. അതുകൊണ്ട് തന്നെ കൺമണി ഒരു കാര്യമാണ് ചെയ്യേണ്ടത്. എത്രയും പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുക്കണം. മനോജ് പറഞ്ഞതുപോലെ മനോജിന്റെ കൂടെ നിൽക്കണമോ അതോ ഞങ്ങളുടെ കൂടെ നിൽക്കണമോ? എന്തായാലും നമ്മൾ ശത്രുക്കൾ തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല.
അത് മാറുകയുമില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. എനിക്ക് ആ കാര്യത്തിൽ കൺമണിയെ കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. കൺമണി ആരുടെ കൂടെ നിൽക്കണം എന്നാണോ തീരുമാനിക്കുന്നത്, ആ ഡിസിഷനിൽ ഉറച്ചു നിൽക്കുക. അത്രയേ എനിക്കിപ്പോൾ കൺമണിയോട് പറയാനുള്ളൂ. കൺമണിയെ ഒരിക്കലും ഞാൻ വെറുക്കുകയില്ല. ഇത് കേൾക്കുന്ന കൺമണി, എനിക്ക് കുറച്ച് സമയം തരണം സാർ, ഞാൻ ഇതേപ്പറ്റി ഒന്നും ഇതുവരെ ആലോചിച്ചിട്ടില്ല. ഞാൻ ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തട്ടെ, അതിനുശേഷമാകാം ഞാൻ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ശരി കൺമണി, എല്ലാം കൺമണിയുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. ഞങ്ങൾ പോസിറ്റീവായ ഒരു തീരുമാനത്തിനായിട്ടാണ് കാത്തിരിക്കുന്നത്. കൺമണിയുടെ ഡിസൈനുകൾ നല്ലതാണ്, അതുകൊണ്ട് തന്നെ കൺമണി ഈ കമ്പനിയിൽ തുടരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ കൺമണിക്ക് കൺമണിയുടെ തീരുമാനമെടുക്കാം, ഞാനത് എതിർക്കുന്നതിനായി വരികയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ദേവ്ജി. ഇതേ തുടർന്ന് സാഗറാണ് എങ്കിൽ ഇനി എന്ത് ചെയ്യും എന്ന ഒരു തീരുമാനത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ബലരാമൻ നമ്മളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഏതറ്റം വരെ പോകാനും തയ്യാറാകും. നമുക്ക് ഒന്നും തന്നെ ഈ കാര്യത്തിൽ ചെയ്യാൻ സാധിക്കുന്നതല്ല. അയാൾ രണ്ടും കൽപ്പിച്ചുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്ലാൻ നമ്മൾ മുന്നിലേക്ക് നടപ്പാക്കിയേ മതിയാകൂ എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അതിനുവേണ്ടി പുതിയ നീക്കങ്ങൾ കൃഷ് ആരംഭിച്ചിരിക്കുകയാണ്. തോറ്റുകൊടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല, അതുകൊണ്ട് തന്നെ തിരിച്ചടിക്കണം. അതിപ്പോൾ ബലരാമനായാലും മറ്റാരായാലും നമുക്കും ജീവിക്കണം, നമുക്കും വിജയിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇനി കാത്തിരുന്നിട്ട് യാതൊരു കാര്യവും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു അവർ. എന്നാൽ ഇതേ തുടർന്ന് ദേവ്ജി സാഗറിനെ ചെന്ന് കാണാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ദേവ്ജി സാഗറിന്റെ അടുത്തേക്ക് വന്ന്, ഞാനൊരു കാര്യം നിന്നോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. നീ എടുത്തു ചാടി ഒന്നും ചെയ്യില്ല എന്നുള്ള ഉറപ്പ് എനിക്ക് നൽകേണ്ടതാണ്. ഇത് കേൾക്കുന്ന സാഗർ, ദേവ്ജി എന്താ അങ്ങനെ പറഞ്ഞത്? ദേവ്ജി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടല്ലേ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്? മാത്രവുമല്ല, എന്തിനാണ് ഞാൻ എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുന്നത്? ദേവ്ജി കാര്യങ്ങൾ തുറന്നു പറയൂ. ദേവ്ജിയുടെ എന്താണ് മനസ്സിലുള്ളത്? ഇതോടെ കൺമണി അവളാണ് ആ ഡിസൈന് പിന്നിലുള്ളത്, മറ്റാരുമല്ല. ഇത് കേൾക്കുന്ന സാഗർ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അവളപ്പോൾ നമ്മളെ ചതിച്ചോ? ചതിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. അവളുടെ സഹോദരൻ മനോജിനെ നിനക്കറിയാമല്ലോ, അവൻ ആ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്തു കൊടുക്കാതിരിക്കാൻ അവൾക്ക് സാധിക്കില്ലല്ലോ. അതുകൊണ്ടാണ് കൺമണി ആ ഡിസൈൻ ചെയ്തു കൊടുത്തത്. അത് അവൾ എന്നോട് സമ്മതിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയെ നമ്മൾ എങ്ങനെയാണ് കമ്പനിയിൽ നിർത്തുക? ഇത് കേൾക്കുന്ന ദേവ്ജി, ഈ കാര്യങ്ങൾ ഞാൻ അവളോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. ഇതിനൊരു തീരുമാനം അവൾ തന്നെ എടുക്കുന്നതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ രണ്ട് കമ്പനികളിൽ ഒരു കമ്പനിയെ സെലക്ട് ചെയ്യണമെന്ന്. അല്ലാതെ രണ്ട് വെള്ളത്തിലും കാലിട്ട് മുന്നോട്ടു പോകാൻ സാധിക്കുകയില്ല. ആ കാര്യം ഞാൻ അവളോട് കൃത്യമായി ഓർമ്മിപ്പിച്ചിട്ടുമുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങളെല്ലാം ചെയ്യാം എന്ന് ഉറപ്പ് നൽകിയാണ് അവൾ പോയിട്ടുള്ളത്. ഇത് കേൾക്കുന്ന സാഗർ, ദേവ്ജി, കൺമണി നമ്മളെ ചതിക്കുമോ? പി ആർ ഗ്രൂപ്പിലേക്ക് അവൾ പോകുമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന്, അത് അവളുടെ ഡിസിഷൻ അല്ലേ സാഗർ, ഞാൻ ആ കാര്യത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഒരു തീരുമാനം അവൾ പറയട്ടെ. ഇത് കേട്ടതിനെ തുടർന്ന് സാഗർ മനസ്സിലാലോചിക്കുകയാണ് കൺമണിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന്. Do like, share and subscribe.